ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ലത്തീഫാണ്, കായംകുളത്ത് പട്ടുറുമാൽ വെഡിങ് കളക്ഷൻസ് എന്ന ഷോപ്പിൽ നിന്നുമാണ്. പട്ടുറുമാൽ വെഡിങ് കളക്ഷൻസിൻ്റെ നമ്മുടെ ഓണം സ്പെഷ്യൽ കളക്ഷൻസിൻ്റെ പതിനെട്ടാമത്തെ വീഡിയോ ആണ് നമ്മൾ ഇടുന്നത്. പതിനെട്ടാമത്തെ വീഡിയോയിൽ നമ്മൾ അടിപൊളി നല്ല കോട്ടൺ ഫ്രോക്കുകളാണ് കാണിക്കുന്നത്. ചെറുതും വലുതും എല്ലാം ഉണ്ട്. കുറച്ച് കുറച്ച് മോഡലേ ഉള്ളൂ നാൽപ്പത് സൈസിൻ്റെ. എന്നാലും കുറച്ച് ആ പീസ് മുതൽ തുടങ്ങിയാണ് നാൽപ്പത് സൈസിൻ്റെ കുറച്ച് മോഡലുകൾ. ഓടിച്ചിട്ട് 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 ഓരോ വീഡിയോകളും പുതിയ പുതിയ മോഡലുകൾ നമ്മൾ വീഡിയോ ഇട്ട് കാണിക്കുന്നുണ്ട്. മാക്സിമം ഇപ്രാവശ്യം എല്ലാ കളക്ഷനുകളും പുതിയ പട്ടുറുമാൽ വെഡിങ് കളക്ഷൻസിൻ്റെ നമ്മുടെ പുതിയ കളക്ഷനുകളും ഓരോന്നും നമ്മൾ കാണിച്ച് ഇപ്രാവശ്യത്തെ ഓണം നമുക്ക് അടിച്ചുപൊളിച്ച് ആഘോഷിക്കും. പട്ടുറുമാലിനൊപ്പം തന്നെ ആഘോഷിക്കാനുള്ള മാർഗങ്ങളാണ് നമ്മൾ വീഡിയോ ചെയ്ത് നിങ്ങളെ ഓരോ പുതിയ കളക്ഷനുകളും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിലൊക്കെ ഒന്നും രണ്ടും മൂന്നും വീഡിയോകളിലൊക്കെ ആയിട്ട് പുതിയ പുതിയ കളക്ഷനുകൾ നിങ്ങളിലേക്ക് കാണിക്കുകയാണ്. ഇപ്പം നമ്മൾ കാണിച്ച ഐറ്റങ്ങൾ മാത്രമേ ഉള്ളൂ നാൽപ്പത് സൈസിൻ്റെ ഉള്ളത്. അതിൻ്റെ അടുത്തത് ഇതൊക്കെ മുപ്പത് മുതൽ ഒരു മുപ്പത്തി ആറ് സൈസ് വരെയുള്ളതാണ് ഈ നമ്മളിപ്പം കാണിക്കുന്നതിൻ്റെ. ഞാനിപ്പോൾ ഓരോ കളർ ഷെയ്ഡ് വീതം ജസ്റ്റ് എടുത്ത് വെച്ചിരിക്കുന്നേ ഉള്ളൂ പുതിയ മോഡൽ. എത്രയൊക്കെ ഫാൻസികൾ വന്നു കഴിഞ്ഞാലും ശരി, കോട്ടൻ്റെ ഒരു ഫ്രോക്കിന് വളരെ ഡിമാൻഡാണ്. അതുകൊണ്ടാണ് കോട്ടൻ്റെ കൂടുതൽ കാണിക്കുന്നത്. ഇത് കോട്ടൺ അല്ല, കോട്ടൻ്റെ കൂട്ടത്തിൽ ജസ്റ്റ് മോഡലും കൂടെ കാണിക്കുന്നേ ഉള്ളൂ. ഇത് റേറ്റും കുറവാണ്, നല്ല അടിപൊളി ഐറ്റമാണ്. ഇത് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഒരു അഞ്ഞൂറ്റി അറുപത് രൂപ വരുന്ന ഐറ്റമാണ്. ഇത് മുപ്പത്തിരണ്ട് മുപ്പത്തിനാല് മുപ്പത്താറ് ആ സൈസാണുള്ളത്. ഇതും ഒരു അറുന്നൂറ്റി അറുപത് രൂപ വരുന്നതാണ്. ഇപ്പം നമ്മൾ രണ്ട് മൂന്ന് ഐറ്റം കാണിച്ച കോട്ടൻ്റെ അല്ല, വേറെ മോഡൽ. ഇതൊരു ചെറിയ റേറ്റ് ഡിസ്കൗണ്ട് കുറഞ്ഞ ഒരു ഐറ്റം മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെയാണ്. അടുത്ത് ഇനിയിപ്പം നമ്മൾ കോട്ടൻ്റെ കൂടുതൽ കാണിക്കുകയാണ്. ഇത് നല്ല കോട്ടൻ്റെ നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഇതിൻ്റെ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഉള്ള റേറ്റ് അറുന്നൂറ്റി അമ്പത് രൂപ വരുന്നതാണ്. മെറ്റീരിയൽ പ്യുവർ കോട്ടൺ ആയതുകൊണ്ടാണ് അത്രയും ഒരു റേറ്റ് വരുന്നത്. നമുക്കിടയ്ക്ക് കുറച്ച് കോട്ടൻ്റെ കാണിച്ചിട്ട് അടുത്ത് കാണിക്കാം. ഇത് ഒരു കമ്പനി ഐറ്റം പ്രീതികൾ എന്ന് പറഞ്ഞ അതിൻ്റെ ഒരു ഐറ്റമാണ്. ഇതും ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഒരു അറുന്നൂറ്റി അറുപത് രൂപ വരുന്നതാണ്. കോട്ടണും എല്ലാ മോഡലും മിക്സ് ചെയ്ത് അങ്ങ് പോട്ടെ. ഇതും ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഒരു അറുന്നൂറ്റി അറുപത് രൂപ റേറ്റ് വരുന്നതാണ്. അപ്പോൾ നമ്മളെടുത്ത് കാണിക്കുന്ന എല്ലാം മുപ്പത് സൈസിൻ്റെയാണ്. നമ്മൾ നേരത്തെ മുമ്പേ കാണിച്ചതിൻ്റെ ഒരു കളർ ഷെയ്ഡും കൂടെ ഉണ്ടായിരുന്നു. ഡിജിറ്റൽ പ്രിൻറ്റിൻ്റെ ഒരു അറുന്നൂറ്റി അറുപത് രൂപയുടെ ഒരു ഐറ്റമാണ്.
അതിൻ്റെ രണ്ട് കളർ ഷെയ്ഡാണുള്ളത്. അടുത്ത് കോട്ടൻ്റെ ചെറിയൊരു എംബ്രോയ്ഡറി വർക്കാട്ടൊക്കെ വരുന്നൊരു ഐറ്റം അറുന്നൂറ്റി അമ്പത് രൂപയുടെയാണ്. ഇതിപ്പോൾ നമ്മൾ കാണിക്കുന്ന കൂടുതലും മുപ്പത് സൈസാണ്, മൊത്തം മുപ്പത് സൈസാണ് എടുത്ത് വെച്ചു അല്ലേ? അതിൻ്റെ എല്ലാം മുപ്പത്തിയാറ് വരെ അല്ലയോ ഉള്ളേ? മുപ്പത്താറ് സൈസ് വരെ. സത്യമായിട്ടും നമ്മൾ ഇന്ന് ഒരുങ്ങാൻ പോയപ്പോഴത്തേക്ക് പിള്ളേരെടുത്ത് സെറ്റ് ചെയ്ത് വെച്ച് പെട്ടെന്ന് നേരത്തെ ഇന്ന് നേരത്തെ കുറച്ച് വീഡിയോ ഇട്ടിട്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇതിൻ്റെ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഒരു എഴുന്നൂറ്റി എൺപത് രൂപയുടെയാണ് പ്യുവർ കോട്ടണായിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മൾ കാണിക്കുന്ന സൈസ് മുപ്പത്തി നാല് സൈസാണ്. അതിൻ്റെ കൂട്ടത്തിൽ ബെൽറ്റും കൂടെ ഉള്ളതാണ്. ബെൽറ്റും കൂടെ ഉള്ളതുകൊണ്ട് മാറിപ്പോണ്ടാൻ പറയാം അങ്ങോട്ട് വെച്ചാൽ. ഇതും മുപ്പത്തി നാല് സൈസാണ്. മുപ്പത്തിനാല് സൈസിൻ്റെ അടിപൊളി പേഴ്സും കൂടെ ഉള്ള ഒരു മോഡലാണ്. ഇതിൻ്റെയും ഡിസ്കൗണ്ട് കഴിയുമ്പോൾ റേറ്റ് ഒരു എണ്ണൂറ്റി മുപ്പത് രൂപ റേറ്റ് വരുന്നതാണ്. അതിൻ്റെയും രണ്ട് കളർ ഷെയ്ഡാണുള്ളത്. ഇത് മുപ്പത്തിനാല് സൈസ് വരെ. ഞങ്ങൾ കോട്ടൻ്റെ നല്ല മോഡലൊന്നും തിരിഞ്ഞു വെച്ചില്ല, കുറച്ച് മുകളിൽ നിന്നുള്ള ഓരോ പീസേ വെച്ചിട്ടുള്ളൂ. കണ്ടോ, ഒരു ഓവർകോട്ട് പോലുള്ള ഒരു അടിപൊളി മോഡൽ. ഇതിൻ്റെ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഒരു എഴുന്നൂറ്റി എൺപത് രൂപയുള്ളതാണ്. ഇതും മുപ്പത്തിനാല് സൈസാണ്. നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ അതിൻ്റെ മുപ്പത്തിനാല് മുപ്പത്താറ് മുപ്പത്തെട്ടാണെന്ന് തോന്നുന്നു ആദ്യമേ നമ്മൾ കാണിച്ചതിൻ്റെ. ഇതൊരു എഴുന്നൂറ്റി ഇരുപത് രൂപയുടെയാണ് ഒരു ഫ്ലീറ്റ് വരുന്ന ഒരു മോഡൽ. ഇത് നമ്മൾ നേരത്തെ മുമ്പേ കാണിച്ചതിൻ്റെ ആ ഓവർകോട്ട് മോഡലിലെ രണ്ട് കളർ ഷെയ്ഡാണുള്ളത്. ഇത് മുപ്പത് സൈസ്, ഇരു ഇരു ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് സൈസ് വരെയുള്ളതാണ് അതിൻ്റെ. ഇത് അറുന്നൂറ്റമ്പത് രൂപയുടെ നേരത്തെ നമ്മൾ കാണിച്ചതിൻ്റെ അടുത്ത കളറാണ്.
ഉണ്ട്. ഒരു പുതിയൊരു മോഡലാണ്, ഒരു ചെക്ക് മോഡൽ, ഒരു വെറൈറ്റി ഫാൻസി ആയിട്ട് വരുന്ന ഒരു ഐറ്റമാണ്. അതുകൂടാതെ തന്നെ ചെറുതിൻ്റെ ഇനിയും പല മോഡലുകളുണ്ട്. പക്ഷെ എല്ലാം ഒരുവിധപ്പെട്ട മോഡലെല്ലാം കാണിച്ചെന്ന് തോന്നുന്നു അല്ലേ? മുപ്പത്തിരണ്ട്, മുപ്പത്തിനാല്, മുപ്പത്താറ്, മുപ്പത്തെട്ടിൻ്റെ നമ്മളെല്ലാം ഒരുവിധപ്പെട്ട എല്ലാ മോഡലും കാണിച്ചിട്ടുണ്ട്. അടുത്ത് ഒരു ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, ഇരുപത്താറ്, ഇരുപത്തെട്ട് ആ സൈസിൽ വരുന്ന ഒരു ഐറ്റമാണ്. നല്ല കോട്ടൻ്റെത്. അതിൻ്റെ ഒക്കെ രണ്ടും മൂന്നും കളർ ഷെയ്ഡ് വീതമുണ്ട്. ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, ഇരുപത്താറ്, ഇരുപത്തെട്ട് സൈസ്. അപ്പോൾ പട്ടുറുമാലിലെ നമ്പർ ഇടയ്ക്ക് ഇടയ്ക്ക് ഞാൻ പറയുന്നത് തീർച്ചയായിട്ടും ഇവിടെ ഷോപ്പിലെത്തുമ്പം വിളിക്കുകയും പരിചയപ്പെടാനും ഒക്കെയാണ്. ഇവിടെ ഷോപ്പിലെത്തി പരിചയപ്പെടുമ്പോഴാണ് നമ്മൾ ഉത്തരവാദിത്തമായിട്ടൊരു സ്റ്റാഫിനെയൊക്കെ ഏൽപ്പിച്ച് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് നല്ല രീതിയിലൊക്കെ പർച്ചേസ് ചെയ്ത് പോകാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും നമ്മൾ വളരെ നേരത്തെ തന്നെ നമ്മുടെ പുതിയ പുതിയ കളക്ഷനുകൾ വീഡിയോ ഇടാൻ തുടങ്ങിയതുകൊണ്ട് ഒരുവിധപ്പെട്ട ആൾക്കാർക്ക് വലിയ തിരക്കില്ലാതെ നല്ല നല്ല ഐറ്റങ്ങൾ വളരെ നേരത്തെ വന്ന് പർച്ചേസ് ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്. എല്ലാം നല്ല കോട്ടൺ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റങ്ങളാണ്. ഇപ്പം നമ്മൾ കാണിക്കുന്ന എല്ലാം പതിനാറ്, പതിനെട്ട്, ഇരുപത് സൈസ് മൂന്ന് സൈസ് ഉള്ളതാണ് നമ്മൾ കാണിക്കുന്നതിൻ്റെ. ഇപ്പം എല്ലാം ഒരു മുമ്മൂന്ന് ഓരോ കളർ വീതം എടുത്ത് വെച്ചിട്ടുള്ളൂ. ഇതിൻ്റെ എല്ലാം ഓരോന്നിൻ്റെയും മുമ്മൂന്ന് കളർ വീതം ഉള്ളതാണ്. പതിനാറ്, പതിനെട്ട്, ഇരുപത് സൈസ്. ഇതെല്ലാം നമ്മൾ കാണിക്കുന്നത് പൃഥ്വികളുടെ ഐറ്റം ഒരു കമ്പനി ഐറ്റമാണ്. നല്ല അത്യാവശ്യം നല്ല മെറ്റീരിയലാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിത് ഈ ഒരു കമ്പനിയുടെ ഐറ്റമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല ഐറ്റമാണ്. ഇതുണ്ടോ, നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. ചിലത് കുറച്ച് ഫാൻസി ആയിട്ടുള്ള വേറെ മോഡലും ഉണ്ട്. ഒരു പുതിയൊരു മെറ്റീരിയലാണ് ഇതിൻ്റെത്. ഇതുണ്ടോ, എംബ്രോയ്ഡറിക്ക് വരുന്നുണ്ട്. ഫുള്ള് ഒരു അക്കോബ വർക്കും അതുകൂടാതെ തന്നെ ഒരു ചെറിയ പ്രിൻറ്റും കൂടെയുള്ള ഒരു മോഡലുണ്ട്. അതിൻ്റെയും ഒരു മൂന്ന് കളർ ഷെയ്ഡാണുള്ളത്.
നമ്മൾ ഷോപ്പ് അടയ്ക്കുന്നതിന് മുമ്പ് ലാസ്റ്റ് ടൈമിന് പെട്ടെന്നൊരു വീഡിയോ ചെയ്തതാണ്. തീർച്ചയായിട്ടും ഇന്ന് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും പട്ടുറുമാൽ വെഡ്ഡിങ് കളക്ഷൻസിൻ്റെ നമ്മുടെ ഓരോ പുതിയ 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 വീഡിയോകൾ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യണം. കൂടാതെ തന്നെ ഈ ഓണത്തിന് പട്ടുറുമാൽ വെഡ്ഡിങ് കളക്ഷൻസിൽ നിന്ന് തന്നെ നമ്മൾ പർച്ചേസ് ചെയ്യണം. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.